ഹബീബായ നബി തങ്ങളാണ് മുസ്ലിമീങ്ങളുടെ ഊർജം, ഉമ്മത്തിന്റെ സ്വഹാബത്തിന്റെ എല്ലാം ഹബീബാണ്. അവിടുന്ന് വഫാത്തായി എന്ന് പറഞ്ഞാൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഉഹുദിൽ ഒരു റൂമർ അവർ പരത്തിയത്, ഖതൽനാ മുഹമ്മദാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ ഞങ്ങൾ കൊന്നിരിക്കുന്നുവെന്നവർ പറഞ്ഞു. ആ വാർത്ത മദീനയിലാകെ പരന്നു. മദീനയിൽ നിന്ന് അൻസ്വാരിയത്തായൊരു പെണ്ണ് ഓടി വന്നിട്ടുണ്ട്. എവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? സ്വഹാബിമാരെ ചിന്നിച്ചിതറി ഓടിയൊരു രംഗമുണ്ട് ഉഹുദിൽ. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്ത് ഒരു കവാൽറിയുമായി ഒരു കാൽപ്പട സംഘവുമായി കുതിര സംഘവുമായിട്ട് ബഹുമാനപ്പെട്ടവർ വന്ന് അറ്റാക്ക് ചെയ്തപ്പോഴാണ് ഉഹുദിന് പരാജയമുണ്ടായത്. അപ്പോൾ എല്ലാവരും ചിന്നിച്ചിതറി ഓടി. ആ പെണ്ണ് യുദ്ധക്കളത്തിലേക്ക് വരികയാണ്. അവർ ചോദിച്ചു, പെണ്ണേ, എല്ലാവരും യുദ്ധക്കളത്തിന് പിന്തിരിഞ്ഞ് ഓടുകയാണ്, അല്ലെങ്കിൽ ചിന്നിച്ചിതറി ഓടി, നിങ്ങൾ എങ്ങോട്ടായി പോകുന്നത്? ഐന റസൂലുള്ളാഹ്, റസൂലുള്ളാഹി തങ്ങൾ എവിടെയാണ്? അപ്പൊ പറഞ്ഞു, അവിടെ ഉണ്ട്, പൊയ്ക്കോ, ഇപ്പോ അങ്ങോട്ട് ചെല്ലല്ലേ, അപകടമാണ്. പറഞ്ഞു, വേണ്ട, എനിക്ക് റസൂലിനെ കാണും. ഓടുകയാണ് യുദ്ധക്കളത്തിലേക്ക്. ഐന റസൂലുള്ളാഹ്, കാണുന്നവർ മുഴുവൻ ചോദിക്കുക, ഐന റസൂലുള്ളാഹ്, റസൂലുള്ളാഹി തങ്ങൾ എവിടെ, റസൂലുള്ളാഹി തങ്ങൾ എവിടെ? അപ്പൊ പറഞ്ഞു, പെങ്ങളെ, നിങ്ങളുടെ ഉപ്പ ഷഹീദാണ് കേട്ടോ. പറഞ്ഞു, കുല്ലു മുസീബത്തിൻ ബഅദ റസൂലില്ലാഹി ജലൽ. എൻ്റെ ഹബീബിന് എന്താണ് പറ്റിയതെന്നാണ് ഞാൻ ചോദിക്കണത്. പെങ്ങളെ, നിങ്ങളുടെ ഭർത്താവ് ഷഹീദായിട്ടുണ്ട് കേട്ടോ, സഹോദരൻ ഷഹീദായിട്ടുണ്ട്, നിങ്ങളുടെ മകനും ഷഹീദാണ്, 4 പേര് ഷഹീദായിട്ടുണ്ട് ഈ സഹോദരിയുടെ. അപ്പോഴൊക്കെ പറഞ്ഞു, ഐന റസൂലുള്ളാഹ്, എനിക്ക് റസൂലുള്ളാഹിനെ കാണിച്ചു തരണം, റസൂലുള്ളാഹി തങ്ങൾ എവിടെ? അപ്പൊ പറഞ്ഞു, ദാ അവിടെ നിൽക്കുന്നു, എനിക്ക് കാണണം, അങ്ങോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞു. അവിടെ ചെന്നു ഹബീബ നബി തങ്ങളെ കണ്ടു. കണ്ണ് നിറയെ കണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് കുല്ലു മുസീബത്തിൻ ബഅദക ജലൽ. ഹബീബേ, അങ്ങ് ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്ത് മുസീബത്തും എനിക്ക് നിസ്സാരമാണ് നബിയെ. എൻ്റെ ഉപ്പ പോയിട്ടുണ്ട്, ആങ്ങള പോയിട്ടുണ്ട്, ഭർത്താവ് പോയിട്ടുണ്ട്, മകൻ പോയിട്ടുണ്ട്, അവർ ശുഹദാക്കളാണ്. പക്ഷേ അതൊന്നും എനിക്ക് സങ്കടമുള്ള കാര്യമില്ല, അങ്ങ് ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞതിൽ നബി എനിക്ക് സമാധാനമായി, ഞാൻ പോവാൻ. കണ്ണ് നിറഞ്ഞ് ഹബീബിനെ കണ്ട് തിരിച്ചുപോയ ആ ഒരു അൻസ്വാരിയത്തായൊരു പെണ്ണിൻ്റെ കൽബിൽ കയറിയ മഹബത്തിൻ്റെ ധാര എത്രയാണ് ആലോചിച്ച് നോക്കുന്നത്. നമുക്ക് നമ്മുടെ മക്കളെക്കാൾ ഹബീബിനെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ മാതാപിതാക്കളെക്കാൾ, നമ്മുടെ ജോലിയേക്കാൾ, നമ്മുടെ മറ്റെന്തിനേക്കാളും പുണ്യ നബിയെ സ്നേഹിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ കാര്യം വിഷമമാണ്.